നമസ്കാരം. വടകര കരിമ്പനം പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട കാരവാനിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണം ഇനിയും അവ്യക്തം. എ സി ഇട്ട് ഉറങ്ങിയപ്പോൾ ഉള്ളിൽ കാർബൺ മോണോക്സൈഡ് നിറഞ്ഞ് അത് ശ്വസിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്നാണ് നിലവിലെ സംശയം. മൃതദേഹം കാണുമ്പോൾ എ സി ഓണായ നിലയിലായിരുന്നു ബസ്സിനുള്ളിൽ. പാർക്കിംഗ് ലൈറ്റും കത്തുന്നുണ്ടായിരുന്നു. സംഭവത്തിൽ ദുരൂഹത ഇതുവരെയും നീങ്ങിയിട്ടില്ല. എ സിയിലെ ഗ്യാസ് ചോർച്ചയാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും മരണത്തിൽ പോലീസ് അസ്വാഭാവികത സംശയിക്കുന്നുമുണ്ട്. ഫോറൻസിക് വിദഗ്ധർ, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവരെല്ലാം ചൊവ്വാഴ്ച വിശദമായ പരിശോധന നടത്തും. രാത്രിയിലുള്ള പരിശോധന ഫലപ്രദമാകില്ലെന്നതിനാലാണ് പരിശോധന പകൽ സമയത്തേക്ക് മാറ്റിയതും. Rural S P Nithin Raj ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ രാത്രി തന്നെ സ്ഥലത്തെത്തിയിരുന്നു. ദേശീയപാതയിൽ കരിമ്പനം പാലത്തെ കെ ടി ഡി സി റെസ്റ്റോറന്റിലേക്ക് പോകുന്ന വഴിയുടെ തുടക്കത്തിൽ തന്നെയാണ് വണ്ടി നിർത്തിയത്. തിരക്കേറിയ റോഡിന് സമീപമായിരുന്നാൽ ആരും വണ്ടി അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. സംഭവം അറിഞ്ഞ നൂറുകണക്കിന് ആളുകളാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. ആളുകളെ നിയന്ത്രിക്കാൻ പോലീസ് വണ്ടിക്ക് ചുറ്റും വടം കെട്ടി. കരിമ്പനം പാലം ഭാഗത്ത് ഇടയ്ക്കിടെ ഗതാഗത തടസ്സവും ഉണ്ടായി. തിങ്കളാഴ്ച രാത്രി എട്ടോടെയാണ് രണ്ടുപേരെ കാരവാനിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാഹനത്തിന്റെ ഡ്രൈവർ മലപ്പുറം വണ്ടൂർ വാണിയംപറമ്പ് സ്വദേശി മനോജ്, കണ്ണൂർ പറയശ്ശേരി തട്ടുമ്മൽ ജോയൽ എന്നിവരാണ് മരിച്ചത്. ദേശീയപാതയിൽ തിങ്കളാഴ്ച രാവിലെ മുതൽ വാഹനം നിർത്തിയിട്ടിരുന്നു. രാത്രിയോടെയാണ് വാഹനത്തിന്റെ സ്റ്റെപ്പിനടുത്തായി ഒരാൾ കിടക്കുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പിൻഭാഗത്തും ഒരാളെ കണ്ടെത്തി. സംശയം തോന്നിയ നാട്ടുകാർ വടകര പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരും മരിച്ചെന്ന് സ്ഥിരീകരിച്ചത്. മലപ്പുറം എടപ്പാളിൽ ഫ്രണ്ട് ലൈൻ ഹോസ്പിറ്റാലിറ്റി പ്രോപ്പർട്ടി മാനേജ്മെന്റ് സ്ഥാപനത്തിന്റേതാണ് വാഹനം. കെ എൽ അമ്പത്തിനാല് പി പത്ത് അറുപത് വാഹനത്തിൽ എടപ്പാളിൽ നിന്നും വിവാഹ പാർട്ടിയെ ഞായറാഴ്ച വൈകിട്ട് മൂന്നരയോടെ കണ്ണൂരിലിറക്കി തിരിച്ചു വരികയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെ മലപ്പുറത്ത് ഇവർ വാഹനവുമായി എത്തേണ്ടിയിരുന്നതാണ്. എത്താതായതോടെ ലൊക്കേഷൻ മനസ്സിലാക്കി സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരും അന്വേഷണത്തിലായിരുന്നു. എ സി ഇട്ട് ഉറങ്ങിയപ്പോൾ ഉള്ളിൽ കാർബൺ മോണോക്സൈഡ് നിറഞ്ഞ് അത് ശ്വസിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്ന സംശയമുണ്ടെങ്കിലും പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. മൃതദേഹം കാണുമ്പോൾ എ സി ഓണായ നിലയിലായിരുന്നു. അതേസമയം പാർക്കിംഗ് ലൈറ്റും കത്തുന്നുമുണ്ട്. താൽക്കാലികമായി പാർക്ക് ചെയ്തത് ആയിരിക്കാം എന്നതും എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിൽ അപകട സാധ്യതകൾ ഉണ്ടാക്കിയാണോ ആളുകൾ മരണപ്പെട്ടത് എന്ന സംശയവും പോലീസിനുണ്ട്. മാത്രമല്ല, അസ്വാഭാവികമായ മരണമായിരുന്നു. ഉറങ്ങിയ സമയത്ത് ഇവരറിയാതെ ഉണ്ടായ ഗ്യാസ് ചോർച്ചയായിരിക്കാം മരണത്തിലേക്കെന്നും പോലീസ് സംശയിക്കേണ്ടത്. എന്തായാലും കൂടുതൽ വിവരങ്ങളും സി സി ടി വി ദൃശ്യങ്ങളും കൃത്യമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം ചട്ടങ്ങളും ഇൻക്വിസിഷനുമൊക്കെ നടപ്പാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് എന്താണ് അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് തിരിച്ചറിയുകയുള്ളൂ. ദേശീയപാതയിൽ കരിമ്പനം പാലത്തെ കെ ടി ഡി സി റെസ്റ്റോറന്റിലേക്ക് പോകുന്ന വഴിയുടെ ആരംഭത്തിൽ തന്നെയാണ് വണ്ടി നിർത്തിയിട്ടിരുന്നത്. തിരക്കേറിയ റോഡിന് സമീപമായതിനാൽ ആരും വണ്ടി ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. എന്നാൽ വണ്ടി എടുത്തുകൊണ്ട് പോകാതിരുന്ന ഘട്ടത്തിലാണ് ആളുകൾ ഇത് ശ്രദ്ധിക്കുകയും നോക്കുന്ന സമയത്ത് ഒരാൾ സ്റ്റെപ്പിനടുത്ത് മരിച്ചു കിടക്കുന്നതും മനസ്സിലായത്.
എ സി ഇട്ട് ഉറങ്ങിയപ്പോൾ ഉള്ളിൽ കാർബൺ മോണോക്സൈഡ് നിറഞ്ഞത് ശ്വസിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്ന സംശയമുണ്ടെങ്കിലും പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മൃതദേഹം കാണുമ്പോൾ എ സി ഓണായ നിലയിലായിരുന്നു എന്ന് മാത്രമാണ് മനസ്സിലാവുന്നത്. എന്തായാലും എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. തിരക്കേറിയ റോഡിന് സമീപമായതിനാൽ ആരും വണ്ടി ശ്രദ്ധിക്കാതിരുന്നതാണ് അപകടം വലിയ രീതിയിൽ അത് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും പോലീസ് വണ്ടിക്ക് ചുറ്റും വടം കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. ആളുകൾ ധാരാളമായി കാണാനെത്തുന്നതിനാൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നുണ്ട് എന്ന പരാതിയും ഉയരുന്നുണ്ട്.